അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. നമ്മുടെ ജീവിതത്തിലെ വിജയത്തിലേക്കുള്ള വഴികളെ നമ്മൾ നമ്മളെ തടസ്സം സൃഷ്ടിക്കുന്ന, നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും നഷ്ടപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട നാല് നമ്മുടെ സ്വഭാവങ്ങളിൽ രണ്ടാമത്തെ കാര്യമാണിത്. ഇതിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടു താഴെയുള്ള വീഡിയോ കണ്ടതിന് ശേഷമേ ഇത് കാണാവൂ. എന്നാലേ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുക. നാം പറഞ്ഞു നിർത്തിയത് blaming എന്നുള്ള മനോഭാവത്തെക്കുറിച്ചാണ് ഈ രണ്ടാം എപ്പിസോഡിൽ നാം പറയുന്നത്. blaming നാല് തരമുണ്ട്. ഒന്ന്, സെൽഫ് blaming, സ്വന്തം കുറ്റപ്പെടുത്തലുകൾ. ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഞാൻ ആഗ്രഹിക്കാത്ത സംഭവം ഉണ്ടായാൽ അതിനെ എന്നെ തന്നെ കുറ്റപ്പെടുത്താം. I am unlucky, ഞാനൊരു ഭാഗ്യം ഇല്ലാത്തവനാണ്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെ സെൽഫായി ബ്ലെയിം ചെയ്യുന്ന ആൾ ആ പ്രശ്നത്തിൻ്റെ കാരണം കണ്ടെ ആ പ്രശ്നത്തിൻ്റെ കാരണം കണ്ടെത്തി പരിഹാര പരിഹരിക്കാനുള്ള സാധ്യത കംപ്ലീറ്റായി അടിച്ചു കളയുക. അയാൾക്ക് ആ പ്രശ്നം വലുതായിരിക്കും എന്നത് അല്ല, അയാൾക്ക് ആ പ്രശ്നം വലുതായിരിക്കും എന്നതല്ലാതെ ഒരിക്കലും പരിഹരിക്കാനുള്ള വാതിൽ അയാൾ തുറ തുറ തുറക്കത്തില്ല. ഇതാണ് സെൽഫ് blaming എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം the blaming on object. മറ്റെന്തെങ്കിലും ഒരു വസ്തു അല്ലെങ്കിൽ വ്യക്തിയെ കുറ്റം പറയുക. അതായത് ആഗ്രഹമില്ലാത്ത എന്തേലും സംഭവം നടന്ന് അത് ക്ലൈമറ്റ് മോശമായത് കൊണ്ട് അങ്ങനെ ആയത് കൊണ്ടാവും, അല്ലെങ്കിൽ മഴ വന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു അതുകൊണ്ട് എൻ്റെ പ്രകടനം മോശമായത് കൊണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയില്ല എന്നുള്ള തരത്തിൽ സ്വന്തം സ്വന്തം എൻ്റെ കൺട്രോളിനെ മറ്റേ വസ്തുവിനെ ഏൽപ്പിക്കുകയാണ്. അതായത് നേരത്തെ ഒന്നാമത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെ തന്നെയാണ്. മൂന്നാമത്തെ കാര്യം blaming ഇൻ അതർ പേഴ്സൺ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക. ഞാൻ അയാളെ അടി അടിക്കാനുള്ള മൈൻഡ് കാരണം അയാൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ്. അയാൾ അങ്ങനെ പറഞ്ഞത് അയാളുടെ തെറ്റാണ്. അപ്പോൾ അത് കേട്ട് അയാളുടെ മുഖത്തടിച്ചു എന്നുള്ളത് അതിനേക്കാൾ വലിയ മറ്റൊരു തെറ്റാണ്. അയാളും ഇദ്ദേഹം തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? അയാൾ ആദ്യം അടിച്ച്, ഇയാൾ പിന്നീട് അടിച്ച് എന്നൊരു മാറ്റം മാത്രമേ ഇവിടെയുള്ളൂ. അങ്ങനെ കുറ്റം പറഞ്ഞു കൊണ്ടേയിരുന്നാൽ കാലം കാലം കുടുംബത്തെയും കൂട്ടുകാരെയും ഇങ്ങനെ കുറ്റപ്പെടുത്തന്നെ ചെയ്യും. അവസാനം ലോ ലെവലിലേക്കുള്ള യാത്ര കൂടുതൽ കൂടുതൽ ആള ആഴത്തിലേക്കായി തോൽവിയിലേക്ക് കടന്നെത്തും എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം കുറ്റപ്പെടുത്തലുകളും നാലാമത്തെ കാര്യം Blaming a group, കുടുംബത്തെ കുറ്റപ്പെടുത്തുക. ഈ ഒരു കുടുംബത്തിൽ പിറന്നത് പിറന്നത് കൊണ്ടാണ്, ഈ കുടുംബം പണ്ടേ ശരിയല്ല, അല്ലെങ്കിൽ കേരള ശരിയല്ല, അല്ലെങ്കിൽ ഞാനൊരു ബ്യാരിക്കാരി ആയതുകൊണ്ടാവും, അല്ലെങ്കിൽ ഈ പഞ്ചായത്തുകാരി ആയതുകൊണ്ടാവും എന്ന എന്ന രീതിയിൽ ഗ്രൂപ്പിനെ കുറ്റപ്പെടുത്തുക. എൻ്റെ ഏതോ ഒരു സ്കില്ല് ഇല്ലായ്മ കൊണ്ടാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല. അപ്പോൾ നാം ചർച്ച ചെയ്ത നാല് കാര്യങ്ങൾ എന്നിൽ നിന്ന് ഉണ്ടാവുന്ന അബദ്ധം, അതിൽ അത് കാരണം കണ്ടെത്തി പരി പരിഹരിച്ച് എന്നെ നന്നാക്കും നന്നാക്കുന്ന അവസരത്തെ നിഷേധിക്കുന്ന സംഭവമാണ്, ചിന്തകളാണ് ഈ നാല് സ്വഭാവം. നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ നിയന്ത്രണം മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവരോട് കൊടുക്കുന്നത് പോലെയാണ്. എല്ലാ സാരി സാഹചര്യങ്ങളും നിയന്ത്രിക്കാൻ എന്നെ കൊണ്ടൊന്നും കഴിയില്ല. പക്ഷേ ആ സാഹചര്യങ്ങളിലുള്ള എൻ്റെ പ്രധാ എൻ്റെ പ്രതികരണത്തെ വിജ നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ളതാണ്. അതായത് അതിൽ നിന്നുണ്ടാകുന്ന ചില സാഹചര്യങ്ങളെ പ്രതികരിച്ച് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടും എൻ്റെ പ്രതികരണം ഏതൊരു സാഹചര്യത്തോടോ വ്യക്തിയോടോ വസ്തുവിനോടോ ഗ്രൂപ്പിനോടോ എല്ലാം എൻ്റെ പ്രതികരണമാണ്. എൻ്റെ സന്തോഷവും സമാധാനവും എൻ്റെ വിജയവും പരാജയവും നിർണ്ണയിക്കുന്നതിൻ്റെ ഘടകം എന്ന് തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. ഇതിൽ ഏതെങ്കിലും ഒരു blaming നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാണെങ്കിൽ അത് കണ്ടെത്താനും ക്രമേണ തിരിച്ചറിയാനും നമുക്ക് സാധിക്കും. സാധിക്കട്ടെ. സാധിക്കുവാണെങ്കിൽ അതുകൊണ്ടുണ്ടാവുന്ന നാശങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യം മൈൻഡ് ക്വാളിറ്റി. മൂന്നാ മൂന്നാമത്തെ എപ്പിസോഡ് മറ്റു മറ്റു ഘട്ടമായി നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.